മുകളിലുള്ള പല്ല് പറിച്ചെടുക്കൽ തലച്ചോറിനെയോ കണ്ണുകളെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കേൾവിയെയോ വരെ ബാധിക്കാമെന്നത് വളരെ പൊതുവായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ അത് അങ്ങനെയല്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ മുകളിലുള്ള പല്ലുകൾ സ്ഥിതി ചെയ്യുന്നത് മാക്സില്ല എന്ന് പറയുന്ന ഒരു എല്ലിലാണ്. ഈ എല്ല് കണ്ണ്, ചെവി, തലച്ചോർ എന്നിവ സ്ഥിതി ചെയ്യുന്ന അസ്ഥികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും വേർപെട്ടതും അകലത്തിലുമാകുന്നു. കൂടാതെ പല്ലുകളിലേക്കുള്ള രക്തനാഡി വിതരണവും കണ്ണുകളിലേക്കോ തലച്ചോറിലേക്കോ ഉള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതിനാൽ മുകളിലെ പല്ലോ കീഴ്പല്ലോ പറിച്ചെടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ രോഗബാധിതമായ ഒരു പല്ല് പറിച്ചെടുക്കുമോ എന്ന ഭയത്താൽ ചികിത്സിക്കാതെ വിട്ടാൽ അണുബാധ തൊട്ടടുത്തുള്ള അസ്ഥികളിലേക്കും അവയവങ്ങളിലേക്കും പടർന്നേക്കാം.